നാഗൂര് ചരിത്രത്തിൻ്റെ മുൻഭാഗങ്ങളിൽ നമ്മൾ പറഞ്ഞു, നാഗൂരത്തപ്പാപ്പ വിവാഹം കഴിച്ചിട്ടില്ല. പക്ഷേ നാഗൂരത്തപ്പാപ്പക്ക് ഒരു മകനുണ്ട്. ഈ മകനെ എങ്ങനെയാണ് നാഗൂരത്തപ്പാപ്പക്ക് കിട്ടിയത് എന്ന് മുൻ ചരിത്രങ്ങളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി അതിക്ക് വിശദീകരിക്കുന്നില്ല. അതേതായാലും അത് കേൾക്കാത്തവർ അത് പോയി കേൾക്കുക. യൂസുഫ് തങ്ങൾ പാപ്പയിലൂടെയാണ് നാഗൂരത്തപ്പാപ്പൻ്റെ സന്താന പരമ്പര ഇവിടെ നിലനിൽക്കുന്നത്. സയ്യിദ് യൂസുഫ് റളിയല്ലാഹു അൻഹുവിന് വിവാഹാനന്തരം 8 സന്താനങ്ങൾ ജനിക്കുകയാണ്. അന്നത്തെ പ്രസിദ്ധ വ്യാപാരിയായ ഖാജ മഖ്ദൂമിൻ്റെ പ്രിയപുത്രി സയ്യിദത്ത് സുൽത്താന റളിയല്ലാഹു അൻഹ അവരായിരുന്നു അവിടുത്തെ ഭാര്യ. ഒരു ദിവസം ഇശാ നിസ്കാരത്തിന് ശേഷം മകൻ യൂസുഫിനെ വിളിച്ചുകൊണ്ട് ഷെയ്ഖ് ഷാഹുൽ ഹമീദ് തങ്ങൾ പാപ്പ ഇപ്രകാരം പറഞ്ഞു: മോനെ, എൻ്റെ അന്ത്യനാളുകൾ അടുത്തു വരവായിട്ടുണ്ട്. ഇസ്ലാമിക പ്രബോധനത്തിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഇനി മുതൽ എൻ്റെ പിൻഗാമികളിൽ ഞാൻ ഏൽപ്പിക്കുകയാണ് എന്ന് ഞാൻ തീരുമാനിച്ചുറപ്പിച്ചു കഴിഞ്ഞു. ശേഷം പേര മക്കളായ സയ്യിദ് ബഹ്റുദ്ദീൻ റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ സയ്യിദ് ഹമീദുൽ ഹാഷിഖീൻ റളിയല്ലാഹു അൻഹു, സയ്യിദ് സുൽത്താൻ ഹക്കാനി റളിയല്ലാഹു അൻഹു, സയ്യിദ് നൂറുദ്ദീൻ കാമിൽ റളിയല്ലാഹു അൻഹു, സയ്യിദ് സുൽത്താൻ സക്കീർ റളിയല്ലാഹു അൻഹു, സയ്യിദത്ത് ജഹ്റ റളിയല്ലാഹു അൻഹ, സയ്യിദത്ത് ഫാത്തിമ റളിയല്ലാഹു അൻഹ എന്നിവർക്ക് വേണ്ട ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നൽകിക്കൊണ്ട് എല്ലാവരെയും അണഞ്ഞു ചുംബിച്ചു, എല്ലാവരെയും കൂട്ടി വസിയത്ത് നൽകി. പിതാവിൻ്റെ നീണ്ട 68 വർഷക്കാലത്തെ ജീവിതത്തിന് വിരാമമിടുവാൻ സമയമായെന്ന് സയ്യിദ് യൂസുഫ് റളിയല്ലാഹു അൻഹുവിന് മനസ്സിലായിരിക്കുകയാണ്. അവിടുന്ന് അദ്ദേഹം ദുഃഖം താങ്ങാൻ കഴിയാതെ പൊട്ടിക്കരയുകയാണ്. അള്ളാഹുവിൻ്റെ അജയ്യമായ ഖളാഹാണ് എല്ലാം, അള്ളാഹു നിശ്ചയിക്കുന്നതേ നടക്കുകയുള്ളൂ. എല്ലാ വിഷയങ്ങളും എല്ലാം തിട്ടപ്പെടുത്തി അനുയായികളെ വിളിച്ച് അവർക്ക് വേണ്ടത് പറഞ്ഞു കൊടുത്തു, കുടുംബത്തിന് വേണ്ടത് പറഞ്ഞു കൊടുത്തു, ഇസ്ലാമിൻ്റെ ചുറ്റുകാര്യങ്ങൾ നടക്കേണ്ട വിധങ്ങൾ പറഞ്ഞു കൊടുത്തതിന് ശേഷം വഫാത്തിൻ്റെ തൊട്ട് മുമ്പ് 2 ദിവസം മുമ്പ് തന്നെ മഹാനവർകൾ എല്ലാവരോടും ഉള്ള ഈ സംസാരം നിർത്തി. 2 ദിവസം യാതൊരുവിധ സംസാരങ്ങളുമില്ലാതെ ഒരേ ഇരിപ്പിലായിരുന്നു എന്നാണ് ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഹിജ്റ 978 ജമാദുൽ ആഹിർ 10-ന് AD 1557 വെള്ളിയാഴ്ച രാവിലെ തഹജ്ജുദ് നിസ്കരിക്കുന്ന സമയം സയ്യിദ് അബ്ദുൽ ഖാദിർ ഷാഹുൽ ഹമീദ് റളിയല്ലാഹു അൻഹു ഈ ലോകത്തോട് വിട പറയുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തിരുവചനം ഉറക്കെ ഉച്ചരിക്കുന്നതിങ്ങനെ കേൾക്കാമായിരുന്നു എന്ന് പലരും പിന്നീട് പറഞ്ഞു. ലോകത്തോട് വിട പറയുന്ന ആ രംഗം വല്ലാത്ത വിഷമം പിടിച്ച രംഗത്തിലൂടെയാണ് നാഗൂരും പരിസരവും കടന്നു പോകുന്നത്.
ഇസ്ലാമിക പ്രബോധനത്തിനും വ്യാപനത്തിനും ജനക്ഷേമത്തിനും ധർമ്മ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയും ഓരോ സമയത്തും അതിന് വേണ്ട എന്ത് കാര്യങ്ങളാണോ ചെയ്യേണ്ടത് അതിനെല്ലാം മുന്നിട്ടിറങ്ങി ഷെയ്ഖ് ഷാഹുൽ ഹമീദ് റളിയല്ലാഹു അൻഹു തങ്ങളുപ്പാപ്പയുടെ ജീവിതം ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ ഒരു വേറിട്ട സംഭവബഹുലമായ ചരിത്രം തന്നെയാണ്. ഹൈന്ദവരുടെ മഹാരാജാവായി അറിയപ്പെടുന്ന അച്യുതപ്പ നായകനാണ് ഷെയ്ഖ് ഷാഹുൽ ഹമീദ് റളിയല്ലാഹു അൻഹു തങ്ങളുപ്പാപ്പയെ ആദ്യമായി നാഗൂരാണ്ടവർ എന്ന പേരിട്ട് വിളിച്ചത്. ഇന്നും ഹൈന്ദവ വിശ്വാസികൾ അവിടെ വന്നു കഴിഞ്ഞാൽ വിളിക്കുന്നത് നാഗൂരാണ്ടവരെ എന്നുള്ള ആ വലിയ വിളി തന്നെയാണ് അവരുടെ ഭാഗത്തു നിന്നും വരുന്നത്. ആത്മീയ ലോകത്തെ ജ്യോതിർഗോളമായി സൂഫി ലോകം പ്രകീർത്തിച്ച ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ഷാഹുൽ ഹമീദ് റളിയല്ലാഹു അൻഹു തങ്ങളുപ്പാപ്പയുടെ ഖാദിരി, ജിസ്തി, നക്ഷബന്ദി, സുഹ്റവർദി തരീഖത്തുകളുടെയും പരമ്പര വലിയ വിശാലമായത് തന്നെയാണ്. അവിടുന്ന് ഈ പരമ്പരയിലൂടെ ലോകത്തെല്ലാം ഇസ്ലാമിൻ്റെ പ്രകാശം നമ്മുടെ പ്രത്യേകിച്ച് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ഒരുപാട് ആളുകളെ പറഞ്ഞയക്കുകയും അവർ മുഖാന്തരം ഇസ്ലാമിന് വലിയ വിപ്ലവകരമായ മാറ്റങ്ങളുണ്ടാവുകയും, കാരണം അന്ധകാരത്തിലും ആഭിചാരക്രിയകളിലും മറ്റും വിശ്വസിച്ചു പോന്നിരുന്ന ഒരു പ്രത്യേക മനുഷ്യരായിരുന്നു അന്നുള്ള ആളുകൾ. അവരുടെ ഇടയിലേക്കാണ് നാഗൂരത്തെ പാപ്പയുടെ വരവ്. ഈ വരവിൽ തന്നെ നേരത്തെ പറഞ്ഞല്ലോ അച്യുതപ്പ നായകൻ രാജാവിൻ്റെ ചരിത്രം. ശിഹ്റും മാരണം ചെയ്ത് രാജാവിന് വരെ നാട്ടിൽ സ്വൈര്യമില്ലാതെ നിൽക്കുന്ന അവസരത്തിലാണ് ഉപ്പാപ്പയുടെ വരവ്. അതുകൊണ്ട് ഇന്നും ഒരുപാട് ഇത്തരം ആഭിചാരക്രിയകളിലും മറ്റും പെട്ട് വിഷമിക്കുന്ന ഒരുപാട് ആളുകൾ ഇന്നും നാഗൂരിൻ്റെ മണ്ണിലെത്തുന്നുണ്ട്. ഇതിൻ്റെ കാരണം നാഗൂർ അതിനുള്ള ഫലമുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ്. കാരണം ഉപ്പാപ്പ ജീവിച്ചിരിപ്പുള്ള കാലത്ത് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഉപ്പാപ്പ വന്നിട്ടുണ്ട്. ഇരിട്ടി ചുരം വഴി ഉപ്പാപ്പ പോയ ചരിത്രമുണ്ട്. കണ്ണൂരിൽ നിന്നും ഇരിട്ടി ചുരം നിലാമുറ്റം വഴി അങ്ങനെ കയറി ഉപ്പാപ്പ നേരെ പോകുന്നത് നേരെ ദാദാ ഹയാത്തിൽ പോകുകയും ദാദാ ഹയാത്തിൽ ഉപ്പാപ്പ താമസിക്കുകയും അവിടെ നിന്ന് നേരെ തിരുച്ചിനാപ്പള്ളിയിൽ വന്ന് 40 ദിവസം തിരുച്ചിനാപ്പള്ളിയിൽ നെത്തുഹർ വലിയുള്ളാഹി തങ്ങളുപ്പാപ്പയുടെ മക്കാമിൻ്റെ അടുത്ത് ഇന്നും നമ്മൾ പോയാൽ ഒരു കില്ല കാണാൻ കഴിയും. അത് നാഗൂരത്തെ പാപ്പ ഇരുന്ന സ്ഥലമാണ്. ദർഗയുടെ തൊട്ട് മുമ്പിലായി ഒരു ചതുരത്തിലൊരു കെട്ടുണ്ട്. ഇത് നാഗൂരത്തെ പാപ്പ ഇരുന്നതാണ്. അവിടെ ഇരുന്നിട്ടുണ്ട്. അവിടെ നിന്ന് ഏർവാടി പോയ ചരിത്രം നമ്മൾ ഏർവാടി ചരിത്രം പറയുമ്പോൾ പറഞ്ഞിരുന്നു. ഏർവാടി പോയതും ഏർവാടിയിലെ മണ്ണിൽ കാലുകുത്താൻ കഴിയാതെ കുറേ ദൂരെ നിന്നുകൊണ്ട് സലാം പറഞ്ഞ് ദ്വാ ചെയ്തുകൊണ്ട് പോയ ചരിത്രങ്ങളൊക്കെ വലിയ സംഭവങ്ങൾ നമ്മൾ ഏർവാടി ചരിത്രത്തിലും പറഞ്ഞു. ഏതായാലും അവിടെ നിന്നും നേരെ പോയി ഉപ്പാപ്പ ഇപ്പോൾ നാഗൂരിലെത്തി. നാഗൂരിൽ നിന്നും ഇസ്ലാമിക പ്രചരിപ്പിക്കുകയും അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ താലയുടെ അജയ്യമായ കലാഹ് നാവൂർത്തെ പാപ്പാൻ്റെ അടുത്ത് ആരെങ്കിലും വരുമ്പോൾ ഈ അരയിൽ കെട്ടിയിരുന്ന ചങ്ങലയെടുത്ത് അത് മുക്കിയ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ അതിൽ വലിയ ശിഫയുണ്ടായിരുന്നു എന്നും ഇന്നും ഏർവാടിയിലെത്തിയാൽ നമുക്ക് അവിടെ തൂങ്ങി നിൽക്കുന്ന ആ ചങ്ങല ഇന്നും കാണാൻ കഴിയും. അവിടെ അത് പകർന്ന വെള്ളം ഇന്നും നൽകുന്നുണ്ട്. അതുപോലെ തന്നെ നാഗൂര് മക്കാമിൽ കൊമ്പുള്ള തേങ്ങൻ്റെ ചരിത്രങ്ങൾ പലരും പറഞ്ഞതുകൊണ്ട് അതിലേക്ക് നമ്മൾ പോകുന്നില്ല. അതും വലിയ സംഭവം തന്നെയാണ്. അതും ഇന്ന് നമുക്കവിടെ ദർഗയിൽ ചെന്നാൽ ഇതുപോലെ കാണാവുന്നതാണ്. വലിയ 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 ഇതൊക്കെ ചെറിയ ചെറിയ ചരിത്രങ്ങളാണ് നമ്മളിപ്പോൾ പറയുന്നത്. ഇതിൻ്റെ ഞാനിപ്പോൾ പറഞ്ഞത് ഉപ്പാപ്പ വന്ന റൂട്ട്, അതായത് ഉപ്പാപ്പയുടെ ജനനം മുതൽ വഫാത്ത് വരെയുള്ള ഒരു ഏകദേശം ഒരു ചെറിയ രൂപമാണ് നമ്മൾ പറഞ്ഞത്. ഇതിൻ്റെ ഇടയിൽ വലിയ വലിയ ഓരോ ശിഖരങ്ങളായിട്ട് ഈ ചരിത്രങ്ങൾ മാറിത്തിരിയുന്നുണ്ട്. അതിലേക്കൊന്നും യൂസുഫ് തങ്ങളുപ്പാപ്പയുടെ ചരിത്രം തന്നെ നമ്മൾ പറയുകയാണെങ്കിൽ വലിയ വിശാലമായ ചരിത്രമാണ്. അതിലേക്കും നമ്മൾ തിരിഞ്ഞിട്ടില്ല. ഇൻഷാ അല്ലാഹ് സമയത്തിനനുസരിച്ച് നമ്മൾ പറയും. അതുപോലെ തന്നെ നാഗൂരിൽ നമുക്ക് സിയാറത്തിന് പോയി കഴിഞ്ഞാൽ ഇന്നും നമുക്ക് അവിടെ ഒരു നാരങ്ങ വെള്ളം ഇട്ട് വെച്ചിട്ടുണ്ട്. അത് വർഷത്തിലൊരിക്കൽ അത് എടുത്തിട്ട് അതവിടെ പകർന്നു നൽകുന്നുണ്ട്. അതൊക്കെ വലിയ അത്ഭുതങ്ങളാണ് ഇന്നും നടക്കുന്ന അത്ഭുതങ്ങൾ. അതുപോലെ തന്നെ സിലോണിൽ നിന്നും വന്ന ഒരു തോണിയുണ്ട്, അതായത് ഒരു കപ്പലിൻ്റെ രൂപം. അത് നാഗൂരത്തെ പാപ്പാക്ക് സിലോണിൽ നിന്നും ഒരു നേർച്ച പൈസയും ചെറിയ ഒരു കാര്യവും അയച്ചതാണ്. അങ്ങനെ നാഗൂരത്തെ പാപ്പ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ കടപ്പുറത്തുണ്ട് ഒരു കപ്പൽ വന്നണഞ്ഞിട്ടുണ്ട്, അതിലുള്ള ആ രേഖയും നേർച്ച പൈസയും കൊണ്ടുവരാൻ പറഞ്ഞ സമയത്ത് ഇവർ പോയി നോക്കിയപ്പോൾ അങ്ങനെ ഒരു കപ്പൽ കാണുന്നില്ല. പിന്നീട് ആളുകൾ ഇവരെല്ലാവരും കൂടെ പോയി നോക്കിയപ്പോഴാണ് നാഗൂരത്ത് കടപ്പുറത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ചെറിയ കപ്പലിൻ്റെ രൂപത്തിലൊരു കപ്പൽ ഇന്ന് ഇപ്പോഴും നമുക്ക് പോയാൽ ഏർവാടി നാഗൂരത്ത് ചുമരുമേൽ അത് അടിച്ചു വെച്ചത് നമുക്ക് കാണാൻ കഴിയും. ഉപ്പാപ്പയുടെ വീടിൻ്റെ, അതായത് നാഗൂരത്ത് തന്നെയായിരുന്നു ഉപ്പാപ്പ താമസിച്ചതും ഉപ്പാപ്പനെ വഫാത്തിന് ശേഷം മറവ് ചെയ്തതും ഒക്കെ ഈ നാഗൂരത്തെ ആ ഒരൊറ്റ ബൗണ്ടറിയിലായത് കൊണ്ട് തന്നെ നമുക്ക് ഇന്നും നാഗൂര് ചെന്നാൽ അതൊക്കെ വിശദമായിട്ട് കാണാൻ കഴിയും. നാഗൂരിലേക്ക് പോകുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. സിമ്പിളായിട്ട് 150 രൂപക്ക് പാലക്കാട് നിന്നും ഒറ്റ ദിവസം കൊണ്ട് അവിടെ എത്തി പിറ്റേ ഞാൻ അന്ന് തന്നെ തിരിച്ചു പോരാൻ പറ്റുന്ന രൂപത്തിലുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മളെ ചാനലിൽ പോയി കാണുക. ഇൻഷാ അല്ലാ എല്ലാവരും നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും അതുപോലെ തന്നെ ഈ ചരിത്രം കേൾക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, അവരെയും അവരുടെ കുടുംബത്തെയും അതുപോലെ തന്നെ ഇത് പറഞ്ഞവരും കേട്ടവരും എല്ലാവർക്കും അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണമെന്നുള്ള വസിയത്തോടു കൂടി ഇൻഷാ അല്ലാ അടുത്ത ചരിത്രത്തിലൂടെ നമുക്ക് കാണാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മറ്റുള്ളവരിലേക്ക് കൂടുതൽ എത്തിപ്പെടുള്ളൂ. ചരിത്രം എല്ലാം നമ്മൾ ഈ കുറച്ച് ആൾക്കാർ മാത്രം കാണും. അപ്പോൾ നമ്മൾ കുറച്ച് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർ കൂടിക്കും യൂട്യൂബ് എത്തിച്ചു കൊടുക്കും. അല്ലാതെ അതിൽ വേറെ ഉദ്ദേശമൊന്നും വെച്ചിട്ടല്ല. അതുപോലെ തന്നെ നാഗൂരത്തെ പാപ്പാനെ കുളിപ്പിക്കുവാൻ വെച്ച സ്ഥലം, കുളിപ്പിക്കുവാൻ വെള്ളമെടുത്ത കിണർ, ഇതൊക്കെ ഇന്നും നമുക്ക് നാഗൂരത്തെ ബൗണ്ടറിയിൽ പോയാൽ കാണാൻ കഴിയും. അതുപോലെ തന്നെ നാഗൂരത്തെ പാപ്പ വഫാത്തായ സ്ഥലം, അതുപോലെ തന്നെ നാഗൂരത്തെ പാപ്പ ഇബാദത്തിന് ഇരുന്ന റൂം, അവരുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ, അവിടുത്തെ ആസാറുകൾ, അതൊക്കെ അവിടെ ഇന്നും നമുക്ക് പോയാൽ കാണാൻ കഴിയും. ഈ കാണുന്ന അത് ഇൻഷാ അല്ലാ അള്ളാഹു തൗഫീഖ് ചെയ്താൽ നമുക്കെല്ലാവർക്കും അവിടെ പോയിട്ട് ഇതൊക്കെ കാണണം. മഹാന്മാരെ ചരിത്രങ്ങളൊക്കെ നമ്മൾ പിന്തുടരേണ്ടതുണ്ട്. കാരണം നമ്മളെപ്പോലത്തവരിത് നിലനിർത്തിയില്ലെങ്കിൽ ഇനിയുള്ള തലമുറ ഇതെല്ലാം പരിഹസിച്ച് തള്ളും. ഇതൊന്നും ചെറിയ ചരിത്രങ്ങളെല്ലാം. അത് ഇത്ര കാലം ഏകദേശം നമ്മൾ നാഗൂരത്തെ ആണ്ട് ഇവിടെ വരെ എത്തിയിട്ടും ഇന്നും ആ ചരിത്രം നിലനിൽക്കുന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നമ്മളൊക്കെ അവിടെ പോയി ഫാത്തിഹ ഓതുന്നു, എല്ലാം ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് കൈ ഉയർത്തുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കുന്നു. ഇന്നും ഞാൻ പറഞ്ഞില്ലേ, ഈ ഷിഹ്ർ മരണം അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പ്രശ്നത്തിൽപ്പെട്ടിട്ടും ആകെ ബുദ്ധിമുട്ടാകുന്നവരും വലിയ വലിയ രോഗം കൊണ്ട് ബുദ്ധിമുട്ടാകുന്നവരും ഇന്നും അവിടെ ചെന്നിട്ട് മാറിപ്പോന്ന ചരിത്രങ്ങൾ നമുക്ക് പലതും കാണാൻ കഴിയും. അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ഔലിയാക്കൾക്കും അവിടുത്തെ മഹാന്മാർക്കും കൊടുത്ത കറാമത്ത് മുഖാന്തരം അതൊക്കെ സംഭവിക്കും. അതിലൊന്നും വിശ്വാസമില്ലാത്തവരല്ല സുന്നികൾ. ഇൻഷാ അല്ലാ മറ്റുള്ളവരെ ഇത് നോക്കേണ്ടതില്ല. ഏവരും ഈ പറയുന്ന ഏർവാടിയിലാണെങ്കിലും നാവൂരാണെങ്കിലും മറ്റുള്ള വിശ്വാസികളും വരുന്നുണ്ട്. ഇവിടെയൊക്കെ എല്ലാ വിശ്വാസികളും വരുന്നുണ്ട്. ആരെയും ആരും തടയുന്നില്ല. അതുകൊണ്ട് വിശ്വാസമില്ല എന്ന് പറയുന്നവർ പോലും അവിടെ വരുന്ന കാഴ്ച നമുക്കവിടെ പോയി നിന്നാൽ കാണാൻ കഴിയും. ഇൻഷാ അല്ലാ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. അസ്സലാമു അലൈക്കും.